കാലത്തിനനുസരിച്ചിട്ടുള്ള പുതിയ സിലബസൊന്നും എല്ലാ വിദ്യാലയങ്ങളിലും വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ലോകത്ത് ഉപയോഗിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ പത്രപ്രവർത്തനവും ദൃശ്യമാധ്യമങ്ങളും പ്രിന്റ് മീഡിയാസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പഴയ ടെക്നോളജിയും പഴയ പിന്നെ സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യാൻ നോക്കിയാൽ നമ്മൾ അപ്ഡേറ്റ് അല്ലാതെ ഇപ്പൊ ലോകം ഒരു വിരൽ തുമ്പിൽ എത്തി നിൽക്കുകയാണ്, അല്ലേ? കുട്ടികൾ മൗസ് എടുത്ത് ക്ലിക്ക് ചെയ്താൽ ലോകത്തിലെ ഏത് അത്യന്താധുനികമായ രീതിയിലുള്ള ജേർണലിസത്തിന്റെ സാങ്കേതികതയും ഒക്കെ അവർക്ക് അറിയാവുന്നൊരു കാലത്ത് നമ്മളൊന്നും അപ്ഡേറ്റ് ചെയ്യാതെ, നിങ്ങൾ ശാക്തീകരിക്കാതെ കുട്ടികളെ പഠിപ്പിക്കാൻ പോയാൽ, അതിപ്പോൾ ഞാനായാലും അങ്ങനെ തന്നെയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന മേഖലയിലെ അവരുമായി ഷെയർ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനൊരു പഴയതും എന്താ പറയുക, അല്ലെ, മറ്റൊരു ന്യൂജനും നമ്മൾ തന്തവൈബ് എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് നമ്മൾ മാറും. അതുകൊണ്ട് ഇത് പഠിച്ചെടുക്കുക എന്നുള്ള ഞാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പുതിയ കാലത്തിന്റെ സഞ്ചാരം എങ്ങനെയാണ്, ഓരോ മേഖല എങ്ങനെയാണ് എന്നൊക്കെ നോക്കാറുണ്ട്. അപ്പൊ നിങ്ങളും ആ തരത്തിൽ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി 2 ദിവസം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ കഴിയുന്ന ആ ഒരു സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ ഒഴിവാക്കി 2 ദിവസം ചേതനയിൽ വന്ന്, ചേതന ഒരുപാട് അപ്ഡേറ്റ് ചെയ്യപ്പെട്ട ഒരു സ്ഥാപനമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ജേർണലിസവും വിഷ്വൽ കമ്മ്യൂണിക്കേഷന്റെ ഫിലിം ആഡിങ്, പിന്നെ അഡ്വർടൈസിങ്, പിന്നെ എല്ലാ ഡബിങ് എന്ന് പറഞ്ഞാൽ ജർമ്മനിയിൽ നിന്നുള്ള അത്യന്താധുനിക ഡബിങ് ഉപകരണങ്ങൾ കേരളത്തിൽ ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയ യുഎസിൽ പരിചയപ്പെടുത്തിയ സ്ഥാപനമാണ്. ഒരുപാട് നല്ല സിനിമകളുടെ ഡബിങ് കൂടെ നടക്കാറുണ്ട്. അത് പലർക്കും അറിയില്ല. ചിലരൊക്കെ മിടുക്കന്മാർ വന്ന് പോകുമ്പോഴാണ്. ഈ അടുത്ത് മരിച്ച ടോണി വട്ടക്കുഴിയുടെ കൂടെ ഞാനിവിടെ ആ ഡബിങ് തിയേറ്ററിനുള്ളിൽ വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറയാൻ കാരണം. ആ തരത്തിലൊരു സ്ഥലത്ത് നിങ്ങൾക്ക് ഈ ആധുനിക സാങ്കേതിക വിദ്യയും കൂടി പരിചയപ്പെടുകയും പുതിയ രീതിയിലുള്ള ലോക സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ ജേർണലിസത്തിന്റെ ഒക്കെ കഴിഞ്ഞു. അത് നമ്മുടെ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സന്തോഷകരമായ അനുഭവമാണ്. അത് കഴിഞ്ഞ് ഈ കോഴ്സ് 2 ദിവസമാണെങ്കിൽ 2 ദിവസം, നമ്മളീ പറഞ്ഞ പോലെ എള്ളു പറിച്ചാൽ എള്ളോളം എന്ന് പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് 2 ദിവസം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എന്തൊക്കെയാണ് ഈ മേഖലയിൽ ലോകത്തിലെ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളത് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുകയാണ്. ഏറെ സന്തോഷം. വിജയകരമായി പൂർത്തീകരിച്ച ഈ സമാപന സമ്മേളനം, ഉദ്ഘാടനമില്ല, അതിലെ സർട്ടിഫിക്കറ്റ് വിതരണം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.